നമസ്കാരം. 400ഓളം യാത്രക്കാരുമായി ഒരു നോർവീജിയൻ യാത്രാക്കപ്പൽ നോർത്ത് സീയിൽ കൊടുങ്കാറ്റിൽപ്പെട്ട് കുടുങ്ങി. ശക്തമായ കൊടുങ്കാറ്റിൽ കപ്പലിൻ്റെ യന്ത്രഭാഗങ്ങൾക്ക് കേട് പറ്റിയതിനെ തുടർന്ന് കപ്പലിപ്പോൾ യാത്ര തുടരാനാകാതെ കടലിൽ തന്നെ തുടരുകയാണ്. ഇതിനെ അല്ലാതെ തന്നെ കെട്ടിവലിച്ച് കൊണ്ടുവരുന്ന കാര്യത്തിൽ കമ്പനി ഒരു തീരുമാനം ആയിട്ടുണ്ട്. പക്ഷേ അതെങ്ങനെ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത് വളരെ വലിയൊരു കപ്പലാണ്. ഇത്രയധികം യാത്രക്കാരും ജീവനക്കാരും ഒക്കെയുള്ള 400ഓളം യാത്രക്കാരാണ് ഈ കപ്പലിലുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ദൗത്യം അത്ര എളുപ്പമാകില്ല എന്നാണ് പറയപ്പെടുന്നത്. MS മൗഡ് എന്നാണ് ഈ കപ്പലിൻ്റെ പേര്. 266 യാത്രക്കാരും 131 ജീവനക്കാരുമാണ് കപ്പലിലുള്ളത്. ഇതിൽ യാത്രക്കാരെല്ലാം തന്നെ സുരക്ഷിതരാണ് എന്നാണ് അധികൃതർ അറിയിക്കുന്നത്. കഴിഞ്ഞ ദിവസം രാത്രി 10:30-യോടുകൂടിയായിരുന്നു ശക്തമായ കൊടുങ്കാറ്റിൽ കപ്പലിന് സാങ്കേതികമായ തകരാറുകൾ സംഭവിച്ചത്. നോർവേയിലെ പ്രമുഖ ഷിപ്പിംഗ് കമ്പനിയായ ഹർഡിംഗ്ടൺ ഗ്രൂപ്പിൽപ്പെട്ടതാണ് ഈ കപ്പൽ. നോർവേയിൽ നിന്ന് ബ്രിട്ടനിലേക്ക് പോവുകയായിരുന്നു ഈ യാത്രാ കപ്പൽ. കൊടുങ്കാറ്റിൽപ്പെട്ട് യന്ത്ര തകരാറ് സംഭവിച്ചതിനെ തുടർന്ന് ഈ കപ്പലിൻ്റെ പ്രധാനപ്പെട്ട എഞ്ചിനുകളൊക്കെ തന്നെ ഓഫായ അവസ്ഥയിലാണ്. ഇത് ശരിയാക്കിയെടുക്കാനുള്ള ശ്രമങ്ങളും മറ്റൊരു വശത്ത് തുടരുകയാണ്. ഡെൻമാർക്കിൻ്റെ പടിഞ്ഞാറൻ തീരത്ത് നിന്ന് 200 കിലോമീറ്റർ അകലെയായിട്ടാണ് ഇപ്പോൾ കപ്പൽ സ്ഥിതി ചെയ്യുന്നത്. രക്ഷാദൗത്യവുമായി നിരവധി കപ്പലുകളാണ് ഇപ്പോൾ ഈ മേഖലയിൽ ഉള്ളത്. പല കപ്പലുകളും രക്ഷാദൗത്യത്തിനു ആവശ്യമായ എല്ലാവിധ സുരക്ഷാ സന്നാഹങ്ങളും ഉള്ളവയുമാണ്. കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് അതിശക്തമായ രീതിയിൽ കൊടുങ്കാറ്റ് ഈ മേഖലയിൽ വീശിയടിച്ചത്. മുൻകൂട്ടി അറിയിപ്പ് ഇത് സംബന്ധിച്ച് ലഭിച്ചിരുന്നു എങ്കിൽ പോലും കപ്പൽ ഈ കൊടുങ്കാറ്റിൽ പെടുകയായിരുന്നു. പക്ഷേ കപ്പലിൻ്റെ കമ്പനിയുടെ അധികൃതർ പറയുന്നത് എല്ലാവിധ സുരക്ഷാ സന്നാഹങ്ങളുമുള്ള കപ്പൽ തന്നെയാണ് തങ്ങളുടേത് എന്നാണ്. MS Dawood എന്ന ഈ കപ്പൽ നേരത്തെ മറ്റൊരു കമ്പനിയുടെ വകയായിരുന്നു. അതിൻ്റെ പേരും മറ്റൊന്നായിരുന്നു. പിന്നീട് കമ്പനി ഏറ്റെടുത്തതിന് ശേഷമാണ് ഇതിന് MS മൗദ് എന്ന് പേരിട്ടത്. ഏതായാലും ഷിപ്പിംഗ് കമ്പനിയുടെ ഓഫീസുകളിലേക്ക് യാത്രക്കാരുടെ ബന്ധുക്കളും അവരുടെ രാജ്യത്ത് നിന്നുള്ള നയതന്ത്ര പ്രതികളും ഒക്കെ തന്നെ കൃത്യമായ അന്വേഷണങ്ങൾ നടത്തുന്നുണ്ട് എന്നാണ് മാധ്യമങ്ങൾ പറയുന്നത്. ഈ മേഖലയിൽ പൊതുവെ കൊടുങ്കാറ്റ് ഉൾപ്പെടെയുള്ള പ്രകൃതി ദുരന്തങ്ങൾ പതിവാണ്. അതുകൊണ്ട് തന്നെ ഇതുവഴി യാത്ര ചെയ്യുന്ന കപ്പലുകളൊക്കെ തന്നെ അതിനു വേണ്ട സുരക്ഷാ സന്നാഹങ്ങളും മറ്റ് ശക്തമായ മറ്റ് സാങ്കേതിക വിദഗ്ധരും എല്ലാം ഉൾക്കൊണ്ടുകൊണ്ടായിരിക്കും എപ്പോഴും സഞ്ചരിക്കുക. MS മൗദ് എന്നറിയപ്പെടുന്ന ഈ കപ്പൽ നേരത്തെ MS മിഡ്നാസ്റ്റോൾ എന്ന പേരിലാണ് സഞ്ചാരം നടത്തിയിരുന്നത്. ഇത് ഏതാണ്ട് 100 വർഷം മുമ്പ് ഉണ്ടായിരുന്ന ഒരു കപ്പലിൻ്റെ പേരാണ് ഇപ്പോൾ ഇതിന് നൽകിയിരിക്കുന്നത്. നേരത്തെ ഉണ്ടായിരുന്ന പേരായ MS മിഡ്നാസ്റ്റോൾ എന്നുള്ളത് നോർവേയിലെ ആദ്യ രാജ്ഞിയുടെ പേരായിരുന്നു. അങ്ങനെ എന്തുകൊണ്ടും നോർവേയുടെ അഭിമാന സ്തംഭമായിരുന്നു ഈ കപ്പൽ. ഇവിടെ ഉയരുന്ന മറ്റൊരു വലിയ പ്രതിസന്ധി, ഈ മേഖലയിൽ വരും ദിവസങ്ങളിലും ശക്തമായ കൊടുങ്കാറ്റുണ്ടാകാൻ സാധ്യതയുണ്ട് എന്നാണ് കാലാവസ്ഥാ നിരീക്ഷകർ അറിയിക്കുന്നത്. അതുകൊണ്ട് തന്നെ രക്ഷാപ്രവർത്തനങ്ങളെ ഇത് ഗുരുതരമായി ബാധിക്കുമോ എന്ന പ്രശ്നവും അവിടെ അവശേഷിക്കുന്നുണ്ട്.
പക്ഷേ ഏറ്റവും ആധുനിക സംവിധാനങ്ങളുള്ള കപ്പലാണ് തങ്ങളുടേതെന്ന് കമ്പനി അവകാശപ്പെടുമ്പോഴും ഈ കപ്പൽ കുറച്ച് പഴക്കമുള്ളതാണ് എന്നുള്ളത് മറ്റൊരു വലിയ പ്രശ്നമാണ്. എങ്കിലും യാത്രക്കാരെല്ലാവരും തന്നെ സുരക്ഷിതരാണെന്നും എത്രയും വേഗം രക്ഷാപ്രവർത്തനങ്ങൾ പൂർത്തിയാക്കി ഇവരെ നാട്ടിലെത്തിക്കും എന്നാണ് കമ്പനി അറിയിക്കുന്നത്.